നമസ്കാരം, ഞാൻ Doctor Koshy Panicker, Consultant General Surgeon, SUT Hospital, Pattom. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് breast സ്വെല്ലിങ്സിനെ കുറിച്ചാണ്. അതായത് മാറിടത്തിൽ വരുന്ന മുഴകളെ പറ്റി ഉള്ള ചർച്ചയാണ്. അതിൽ കൂടുതലായിട്ട് നമുക്ക് കണ്ടുവരുന്നത് 25 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ കാണുന്ന മുഴകളെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അതിൽ നമ്മൾ സാധാരണഗതിയിൽ കുളിക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് ചെയ്യുമ്പോഴോ നമ്മൾ മുഴ പോലെ അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ നിസ്സാരവൽക്കരിച്ച് കാണരുത്. നമ്മളതിനെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എക്സാമിനേഷൻ ചെയ്ത് അത് ഒരു മുഴ പോലെ അവിടെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ, അതിൻ്റെ സ്പെഷ്യാലിറ്റി ഡോക്ടറിനെ കണ്ട് അല്ലെങ്കിൽ ഒരു സർജനെ കണ്ട് നമ്മളതിന് സ്കാൻ ചെയ്ത് അതെന്താണ്, എന്തുകൊണ്ടുണ്ടായ മുഴയാണ് എന്നുള്ളത് നമ്മൾ നോക്കി അതിന് ഉള്ള ചികിത്സ തേടേണ്ടതാണ്. ആദ്യമായി നമ്മൾ സ്കാനിങ് ആണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് സെൽസ്, അതായത് ഒരു FNAC ടെസ്റ്റുകളെടുത്ത് അത് എന്ത് തരം മുഴയാണെന്നുള്ളത് നോക്കി അത് ആവശ്യമെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പിന്നെ ഒരു 40 വയസ്സിന് മുകളിലോട്ട് നമ്മൾ ഒരു ഇൻസിഡൻ്റലായിട്ട്, അതായത് ഇത് പഴയതുപോലെ തന്നെ കുളിക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സിങ് എല്ലാം ചെയ്യുമ്പോൾ ഒരു മുഴ പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസ് പോലെ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മൾ ഡോക്ടറിനെ കണ്ട് ആ ഒരു മുഴ എന്തുകൊണ്ട് വന്നു, എങ്ങനെ വന്നു, അത് എന്താണെന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്ത് അതിൽ നിന്ന് സെൽസ് എടുത്ത് പരിശോധനയ്ക്ക് വിട്ട് അത് എന്ത് തരം മുഴയാണെന്നുള്ളത് നോക്കി അതിൻ്റെ കറക്റ്റായിട്ടുള്ള ചികിത്സകൾ തേടേണ്ടതാണ്. ഞാനിന്ന് ഈ ടോപ്പിക് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഈ മുഴകൾ അവഗണിക്കുകയും അത് പിന്നീട് നമുക്ക് ചികിത്സിക്കാൻ പാടുള്ള സ്ഥിതിയിലേക്ക് വന്നു ചേരുന്ന അവസ്ഥകൾ നമ്മൾ പലരുടെയും കാണാറുണ്ട്. അപ്പോൾ ഇത് വെറുതെ ഒരു മുഴ അല്ലെന്നുണ്ടെങ്കിൽ അതൊരു നിസ്സാരവൽക്കരിച്ച് കാണരുത്. അതിനെക്കുറിച്ച് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് തേടുക, അതിൻ്റെതായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് അത് എന്ത് തരം മുഴയാന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് സേഫാക്കുക, സേഫ് സോണിൽ വരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഒരു ആദ്യത്തെ ഘട്ടം എന്ന രീതിയിൽ 40 വയസ്സിന് താഴോട്ടുള്ള സ്ത്രീകളിലാണെങ്കിൽ അൾട്രാസൗണ്ട് ആയിരിക്കും ചെയ്യുക. അതൊരു സൗണ്ട് വേവ്സ് വെച്ചിട്ടുള്ള ഒരു ചെറിയ സ്കാനാണ്. 40 വയസ്സിന് മുകളിലോട്ട് നമുക്ക് മാമോഗ്രാമോ അല്ലെങ്കിൽ CT ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ ആ സ്വഭാവം, ആ മുഴയുടെ സ്വഭാവങ്ങളനുസരിച്ച് അതിൽ നിന്ന് ടെസ്റ്റിനെടുത്ത് അതെന്ത് തരം മുഴയാണെന്നുള്ളത് നോക്കി അത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ലാക്ടേറ്റിംഗ് മദേഴ്സ്, അതായത് കുഞ്ഞിന് പാല് കൊടുക്കുന്ന അമ്മമാരിൽ ഏറ്റവും അധികം കണ്ടുവരുന്നത് breast ആബ്സസ്, അതായത് ഈ ബ്രസ്റ്റിലെ പെയിൻ വരുന്നത് ഈ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്നുള്ള ഒരു അണു കയറി ഒരു ഇൻഫെക്ഷൻ വരുന്ന രീതിയിലാണ് അത് കാണുന്നത്. അതാണെങ്കിൽ കൂടെ ആൻറ്റിബയോട്ടിക്സ് കറക്റ്റ് സമയത്തിന് എടുത്ത് ആ ഇൻഫെക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം ആ ഇൻഫെക്ഷൻ കൂടുകയും അത് പഴുപ്പ് വെക്കുകയും പിന്നെ അത് കീറി വിടേണ്ട അവസ്ഥ വരുന്നതിന് മുന്നേ തന്നെ ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ചികിത്സ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് പല ഏജ് ഗ്രൂപ്പിലും പല പല അസുഖങ്ങളാണ്, അതായത് breast സ്വെല്ലിങ്ങിൽ പലതരം അസുഖങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ള പ്രോപ്പർ ഇവാലുവേഷൻ ചെയ്യാതെ നമ്മളത് വെച്ചുകൊണ്ടിരുന്ന് സമയം വൈകിക്കുന്നതിന് മുന്നേ നമ്മളത് അതിൻ്റെ പ്രോപ്പർ ചികിത്സ എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ SUT ഹോസ്പിറ്റലിൽ വരാൻ, നമ്മളെ കാണാം. എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പം breast cancer, ഒരു ഫാമിലിയിൽ ഒരാൾക്ക് breast cancer ഉണ്ടെന്നിരിക്കും, നമുക്കത് വരാൻ, അതായത് സ്ത്രീകളിൽ അത് വരാനുള്ള സാധ്യത, അതായത് അവരുടെ സിബ്ലിങ്സ്, അതായത് അവരുടെ സഹോദരിമാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് മക്കൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നോക്കുന്ന ജീൻ ടെസ്റ്റിങ്ങും നമ്മൾ SUT ഹോസ്പിറ്റലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ അത് ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ, അതിന് ഉണ്ടാവും, അങ്ങനത്തെ ജീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, അതിന് മറുപടി തരുന്നതാണ്. Thank you.